നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ പുതിയ പാഠഭാഗങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രവേശകമായി കൊടുത്തിരുന്ന അഭിമുഖം എന്ന കവിത, KG ശങ്കരപ്പിള്ളയുടെ അഭിമുഖം എന്ന കവിത പഠിച്ചിരുന്നു. ഇനി പാഠഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ പാഠം സുകൃതഹാരങ്ങൾ എന്നതാണ്. കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിൽ നിന്നെടുത്ത, ചണ്ഡാല ഭിക്ഷുകി രണ്ടാം ഭാഗത്തിൽ നിന്നെടുത്ത കുറച്ച് വരികളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ചണ്ഡാല ഭിക്ഷുകിയുടെ കഥ പറഞ്ഞും ഈ കവിത ചൊല്ലിയും അത് വായിച്ചും ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. അതെല്ലാവരും കാണണം. ഈ വീഡിയോയുടെ താഴെയും അതിന്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ അതിന്റെ കഥ അറിയണം, കവിത വായിക്കാനും അറിയണം. അത് രണ്ടും തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കണം. അതോടൊപ്പം മറ്റുള്ളവർക്കായി ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ സുകൃതഹാരങ്ങൾ എന്ന ഈ കവിത ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ആ കഴിഞ്ഞ പാഠത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് നയിക്കുന്ന ഒരു ലിങ്കാണത്. അവരവരിൽ നിന്നുള്ള ഇറങ്ങി നടത്തം, അവിടെയാണ് നമ്മൾ നേരത്തെ നിർത്തിയതും. അനുഭവങ്ങളിൽ നിന്ന് അറിവിന്റെ തെളിനീരുറവകൾ. ഒന്നുകൂടെ കേൾക്കണേ. അവരവരിൽ നിന്നുള്ള ഇറങ്ങി നടത്തം, അനുഭവങ്ങളിൽ നിന്ന് അറിവിന്റെ തെളിനീരുറവകൾ. അപ്പോൾ നേരത്തെ കണ്ട ആ സ്വാർത്ഥമായ, അല്ലെ, സ്വാർത്ഥത നിറഞ്ഞ ലോകത്തിൽ നിന്നും എന്റേതെന്ന് മാത്രം ഇല്ലേ, അല്ലേ, മാനവികതയുടെ ചിറക് വെച്ച് നമ്മളിങ്ങനെ നമ്മുടെ ആ സ്വാർത്ഥതയിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ പിന്നെ ലോകം എന്താണെന്നറിയും, അനുഭവങ്ങളുണ്ടാകും, മറ്റുള്ളവരുടെ ജീവിതം മനസ്സിലാക്കും, മറ്റുള്ളവരുമായി ഒത്തുപോകാനും അവരോടൊപ്പം ജീവിക്കാനും അവരുടെ നന്മയും തിന്മയും ഒക്കെ മനസ്സിലാക്കാനും സഹായിക്കാനും സഹാനുഭൂതി ഉണ്ടാകാനും ഒക്കെയുള്ള മനസ്സോടുകൂടി അറിവിന്റെ തെളിനീരുറവകളായി നമുക്കിങ്ങനെ ഒഴുകാം. അപ്പോൾ ആദ്യത്തെ പാഠഭാഗം സുകൃതഹാരങ്ങൾ. ആരുടെ കവിതയാ? എൻ കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കവിതയാ കേട്ടോ. അതിലെ കുറച്ച് വരികൾ. അപ്പോൾ നോക്കണേ, പ്രൊഫസർ ലക്ഷ്മി നരസുവിന്റെ the essence of Buddhism എന്ന പുസ്തകത്തിലെ ബുദ്ധമതവും ജാതിയും എന്ന് പറയുന്ന ഒരധ്യായമാണത്രേ കുമാരനാശാനെ ഈ കവിത രചിക്കാൻ പ്രേരിപ്പിച്ചത്, ചണ്ഡാല ഭിക്ഷുകി. ജാതി ധ്വംസനമാണ് യഥാർത്ഥത്തിൽ ചണ്ഡാല ഭിക്ഷുകിയിലൂടെ കുമാരനാശാൻ നടത്തിയിരിക്കുന്നത്, അല്ലെ? ജാതീയമായ വ്യത്യാസങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരുന്ന ഒരു കാലത്ത് എഴുതപ്പെട്ട ഒരു കവിത. ഈ കവിത ഇന്നും ഒരു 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 കടുകുമണി പോലും അതിന്റെ പ്രാധാന്യം കുറയാതെ നിലനിൽക്കുന്നുവെങ്കിൽ, നിങ്ങൾ പഠിക്കുന്നുവെങ്കിൽ, പലരും ഗവേഷണ വിഷയമായി ഇപ്പോഴും ഇതിനെ സ്വീകരിക്കുന്നു എങ്കിൽ അതിന്റെ ഒരു പ്രാധാന്യം ഒന്ന് ആലോചിച്ച് നോക്കണേ. 1922 ആശാൻ ഈ കവിത രചിച്ചിരിക്കുന്നത്. 100 വർഷം കഴിഞ്ഞിരിക്കുന്നു ഇത് രചിച്ചിട്ട്. എന്നിട്ടും ഇപ്പോഴും നമ്മൾ പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ സമൂഹത്തിനും ഇത് ഇന്നും നടമാടുന്നത് ഇതൊക്കെ തന്നെയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിലുള്ള വേർതിരിവുകൾ. ഈ തിരിവുകളെ ഇല്ലാതെയാക്കാൻ നിങ്ങളിപ്പോൾ ചണ്ഡാല ഭിക്ഷുകി വീണ്ടും പഠിക്കുന്നു അല്ലേ? നാളത്തെ തലമുറയല്ലേ നിങ്ങൾ, നാളത്തെ ഉത്തമന്മാരായ പൗരന്മാരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഇതൊക്കെ ഉൾക്കൊണ്ട് വ്യത്യാസങ്ങളില്ലാതെ, മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു ലോകത്തിലേക്ക് കൈപിടിച്ചുയരണം കേട്ടോ. നമ്മൾ പറയാറുണ്ടൊരു രണ്ടു വരി ഞാൻ പറയാം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങലുള്ളൂ, പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. ഒന്ന് നോക്കണേ, പാഠാലയങ്ങളിൽ മാത്രമാണ് പാവങ്ങളോടൊത്തുള്ള ഒരു സ്നേഹവും അല്ലേ ആ ഇഷ്ടവും ഒക്കെ ഉള്ളത്. അവിടെ മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മുടെ കൂട്ടുകാരെന്ത് തന്നാലും നമ്മൾ വാങ്ങിക്കഴിക്കും, നമ്മുടെ കയ്യിലുള്ളതൊക്കെ അവർക്ക് കൊടുക്കും. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ, ഈ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാം മതപരമായും അല്ലേ ജാതീയമായും ഒക്കെ നമ്മളെ ഇങ്ങനെ നമ്മുടെ വീട്ടുകാരും സമൂഹവും ഒക്കെ ഇങ്ങനെ ആ വേലികൾ കെട്ടിത്തിരിച്ച് മാറ്റി വെക്കും. ആ ഒരു പിന്നെ ഒരവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും ചെന്ന് പെടരുത് അല്ലേ? മനുഷ്യനെ മനുഷ്യനായി കാണാൻ നമുക്ക് സാധിക്കണം. ഇവിടെ നോക്കിയേ, ചണ്ഡാലിയായ മാതങ്കി എന്ന സ്ത്രീ, അവള് ഉച്ച സമയത്ത് വെള്ളം കോരാൻ വേണ്ടിയിട്ട് ഒരു കിണറിൻ്റെ അരികിലേക്ക് വരുന്നു. ആ കിണറിൻ്റെ അരികിൽ ആ സമയത്തൊരു ബുദ്ധ ഭിക്ഷുവുണ്ട്. അദ്ദേഹം ഇവളോട് അല്പം ജലം ചോദിക്കുന്നു. പക്ഷെ അവൾക്ക് കൊടുക്കാൻ പേടിയാ, ഭയവാ. അവൾ കൊടുത്ത വെള്ളം ഇദ്ദേഹം കുടിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ശ്രേഷ്ഠനായ ജാതിക്കാരനാണ്, ആര്യനാണ്, അദ്ദേഹത്തിന് ഇത് കൊടുത്താൽ അവൾക്ക് പാപമുണ്ടാകുമെന്ന ഭയമാണ് ഈ പെൺകുട്ടിക്കുള്ളത്. അവളത് പറയുന്നു. പക്ഷേ ജാതിയല്ല ഞാൻ ചോദിക്കുന്നത്, അല്പം വെള്ളമാണെന്ന് പറഞ്ഞിട്ട് ആ ബുദ്ധഭിക്ഷു അവളെ ഒരു സഹോദരിയുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് ആ ജലം വാങ്ങി കുടിക്കുന്നു. പിന്നീട് അവൾക്കുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് അത്ഭുതാവഹമായിരുന്നു. അപ്പോൾ അവളുടെ ആ ഒരു സന്തോഷവും അതൊക്കെ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു കിട്ടുന്ന പരിഗണന അല്ലേ, മനുഷ്യനെ മനുഷ്യനായി കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന പരിഗണന, അവരിൽ സൃഷ്ടിക്കുന്ന മാറ്റവും ഒക്കെ നാം മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും വ്യക്തമായിട്ട് നിങ്ങൾ ഈ കഥ മനസ്സിലാക്കണം. അതിനായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ആ വീഡിയോ പോയി കാണണം കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. അപ്പം നമുക്ക് കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഞാൻ പറയാം. രവീന്ദ്രനാഥ ടാഗോർ എന്ന കവിയെ നിങ്ങൾക്കറിയാലോ അല്ലേ? എങ്ങനെ അറിയാം?
അല്ലേ? ജനഗണമന മാത്രം ആലോചിച്ചാൽ മതി. നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ കർത്താവെന്ന് മാത്രം ആലോചിച്ചാൽ മതി അല്ലേ? ആ അദ്ദേഹം ചണ്ടാലി എന്ന് പറയുന്ന ഒരു കവിത രചിച്ചിട്ടുണ്ട്. പ്രമേയം ഇതുതന്നെയാണ്. അപ്പോൾ ജാതി വ്യവസ്ഥ എല്ലായിടത്തും ഒരുപോലെയായിരുന്നു, ഇന്ത്യയിലെമ്പാടും ഒരുപോലെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. 1922 ആശാൻ രചിച്ചുവെങ്കിൽ 1938 രവീന്ദ്രനാഥ ടാഗോർ ചണ്ടാലി എന്ന് പറയുന്ന ഒരു കവിത രചിച്ചു. പ്രമേയം ഞാൻ പറഞ്ഞതുപോലെ ഇത് തന്നെയാ പ്രമേയം. ഇതൊക്കെ പറയുമ്പോഴും ബൈബിൾ പുതിയ നിയമത്തിലെ സമരിയാക്കാരി സ്ത്രീയാണ് ഞാൻ ഓർക്കുന്നത്. ഇതിനൊക്കെ എത്രയോ മുമ്പ് യേശു ദാഹജലത്തിന് വേണ്ടി വലഞ്ഞ് ഒരു കിണറിൻ്റെ കരയിലിരിക്കുമ്പോൾ സമരിയക്കാരി സ്ത്രീ, അവളും ഇതുപോലെ ജാതിയിൽ നീചത്വമുള്ളവളാണ്. അവള് വെള്ളം കോരാൻ വരികയും അവളുടെ കയ്യിൽ നിന്നും ജലം വാങ്ങി കുടിക്കുകയും ചെയ്യുന്ന സംഭവം ഞാൻ അവിടെയും ഓർത്തു പോകുന്നുണ്ട്. ഇങ്ങനെ കണക്റ്റഡായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. നമ്മുടെ ഒരു ആൻസർ ഷീറ്റ് എടുത്താൽ നമുക്ക് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അല്ലേ, നമ്മളെ പഠിപ്പിച്ചതിനേക്കാൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്ത് നമുക്കതിനകത്ത് എഴുതാൻ കഴിയണം അല്ലേ? അപ്പോൾ നിങ്ങൾ പഠിച്ചു പോകുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ ലാംഗ്വേജ് എന്നല്ല, ഇപ്പം മലയാളം എന്നല്ല, ഇംഗ്ലീഷ് എന്നല്ല, ഹിന്ദി എന്നല്ല, എല്ലാത്തിലും നിങ്ങളുടേതായ ഒരു കയ്യൊപ്പ്, നിങ്ങൾ എഴുതുന്ന ഓരോ ഉത്തരത്തിലും നിങ്ങളുടേതായ എന്തെങ്കിലും ഒന്ന് എഴുതാൻ സാധിച്ചാൽ വലിയ കാര്യമാണ് അല്ലേ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞു നോക്കിയേ ചണ്ടാല ഭിക്ഷുകി എന്നൊരു ചെറിയ ഗ്രന്ഥം, കാലപ്പഴക്കമൊക്കെ ഉണ്ട്, ആളിച്ചിരി കീറിയൊക്കെ ഇരിക്കുന്നു. ഇദ്ദേഹത്തെ ഇതുപോലെയൊക്കെയുള്ള ഇതിൻ്റെ മൂലകൃതികളെടുത്ത് വായിക്കാനും പഠിക്കാനും ഒക്കെയുള്ള താല്പര്യം നിങ്ങളിലും ഉണ്ടാകണം. നിങ്ങളുടെ ലൈബ്രറിയിലും ഉണ്ടാകും, അത് വായിക്കണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ രണ്ട് വീഡിയോയും കണ്ടിട്ട് വേണേ വരാൻ. അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ട് ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർ കോരി നിന്നിടിനാൾ ശ്രീമാൻ ആ ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശുനി ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. നോക്കണേ, തൂമ തേടും തൻ പാള കിണറ്റിലിട്ട്. തൂമ തേടുന്ന, തൂമ എന്ന് പറഞ്ഞാലേ ഭംഗി എന്നർത്ഥം അല്ലേ, അല്ലെങ്കിൽ ശുദ്ധി എന്ന് പറയാം. തൂമ തേടുന്ന പാള കിണറ്റിലേക്കിട്ടു. പണ്ട് ഇങ്ങനെയാ കിണറ്റിലെങ്ങനെയാ പാള കെട്ടി, ഇന്നൊക്കെ തൊട്ടിയുണ്ട്, തൊട്ടി കെട്ടി നമ്മൾ വെള്ളം പിന്നെ കിണറിലേക്ക് കപ്പി വഴി കയറു ഇട്ട് ഇങ്ങനെ വെള്ളം പിന്നെ കോരി മുകളിലേക്ക് എടുക്കുന്നു അല്ലേ? നല്ല ആയാസകരം, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല വ്യായാമം കിട്ടുന്നൊരു ജോലിയായിരുന്നു ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അതിനൊക്കെ ഈ തൊട്ടിയൊക്കെ വരുന്നതിന് മുമ്പേ പാളയാണ് ഉപയോഗിച്ചത്, നല്ല ശുദ്ധമായ പാള. ഈ പാളയൊക്കെ ഉണ്ടല്ലോ, ആ വെള്ളം കോരി കഴിഞ്ഞിട്ട് എങ്ങോട്ടേലും വലിച്ചെറിയുകയൊന്നുമല്ല, അത് അവരങ്ങ് കൊണ്ടുപോകും. ഒന്നുകിൽ വീട്ടിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ അത് കിണറിന്റെ തിട്ടയുണ്ട് അവിടെ വെക്കും. താഴെയിട്ട് വൃത്തികേടാക്കത്തില്ല, കാരണം കുടിക്കാനുള്ള ജലമാണ് അതല്ലേ. ആ വൃത്തിയോടെ സൂക്ഷിക്കേണ്ട അതിന്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ശുദ്ധിയുള്ള തൂമ തേടുന്ന ഭംഗിയാർന്ന തന്റെ പാള കിണറ്റിലേക്കിട്ട് ഓമൽ കയ്യാൽ, അവൾ സുന്ദരിയാകട്ടോ, അവളുടെ ഓമനത്വമുള്ള ആ കൈകൾ കൊണ്ട് അവള് വെള്ളം മുകളിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണേ. നമ്മുടെ ഫസ്റ്റ് സീൻ അത് നമ്മൾ പഠിക്കുന്നതിൽ, നമ്മൾ ഇവിടെ പഠിക്കാനുള്ളതിൽ ആദ്യത്തെ സീനത ഭംഗിയേറിയ ഒരു പാള കിണറ്റിലിട്ട് സുന്ദരമായ കൈകൾ കൊണ്ട് ഒരു സ്ത്രീ അവിടെ നിന്ന് വെള്ളം കോരുന്നു. കോമളാങ്കി നീർ കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. കോമളമായ അംഗത്തോട് നല്ല സുന്ദരിയാണ് അവൾ, സുന്ദരമായ അവയവങ്ങളാണ് അവൾക്കുള്ളത്. നല്ല താഴെ വരെ നല്ല കട്ടിയുള്ള മുടി, നല്ല കൃശഗാത്രയാണ്, അതായത് മെലിഞ്ഞൊക്കെ ഇരിക്കുന്നു, നല്ല ഭംഗിയുള്ള സുന്ദരിയായ നല്ല നിറത്തിന് നിറമുണ്ട്, ചുവന്ന ചുണ്ടുകൾ, അല്ലെങ്കിൽ നല്ല സ്ത്രീ ലക്ഷണങ്ങളൊക്കെ ഒത്ത ഒരു സുന്ദരിയായ സ്ത്രീയാണ് അവിടെ നിൽക്കുന്നത്. അവള് ഇങ്ങനെ വെള്ളം കോരി നിന്നിടിനാൾ, അവൾ വെള്ളം കോരുമ്പോൾ നിന്നിടിനാൾ, അവൾ വെള്ളം കോരിക്കൊണ്ട് നിൽക്കുമ്പോൾ ശ്രീമാൻ ആ ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ആ ഭിക്ഷു ഉണ്ടല്ലോ ഇവിടെ ദാഹിച്ചു വലഞ്ഞ് ഇവിടെ മരച്ചുവട്ടിൽ വന്ന കിണറ്റിന്റെ കരയിൽ ഒരു ഭിക്ഷു വന്നിരിപ്പുണ്ട്. അദ്ദേഹം എന്താ ചെയ്യുന്നേ? അങ്ങു ചെന്നർത്ഥിച്ചാൽ, അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്തോ ഒന്ന് ചോദിച്ചു. എന്താ ചോദിച്ചേന്നറിയോ? ആ ശ്രീമാൻ ആ ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൽ, അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ ഭിക്ഷു, ബുദ്ധ ഭിക്ഷുവ, അദ്ദേഹം അർത്ഥിച്ചാൻ ചോദിച്ചു, എന്തോ ഒന്ന് ആവശ്യപ്പെട്ടു. എന്താ ചോദിച്ചതെന്നറിയാമോ? ദാഹിക്കുന്നു ഭഗിനി, അല്ലയോ സഹോദരി, ഭഗിനി സഹോദരി, അല്ലയോ സഹോദരി, എനിക്ക് ദാഹിക്കുന്നു. കൃപാരസമോഹനം കുളിർ തണ്ണീരി താശു നീ, നീ എനിക്ക് അല്പം തണ്ണീർ, ഒരല്പം ജലം എനിക്ക് തന്നാലും. ഓമലേ തരൂ തെല്ലെന്നത് കേട്ടൊരാ മനോഹരി അമ്പരന്നൂതിനാൾ. അയ്യോ, വെള്ളം കോരിക്കൊണ്ടിരിക്കുക, ഇവിടെ ആരെയും കണ്ടില്ല, ഇവിടെ ആരും ഉണ്ടെന്നൊന്നും അവൾക്ക് അറിയത്തില്ല അല്ലേ? അവൾക്ക് മറ്റുള്ളവരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. അവളൊരു നീച നാരിയാണെന്ന് അവൾ തന്നെ പിന്നീട് പറയുന്നുണ്ട്. അതായത് വിലക്ക് കൽപ്പിക്കപ്പെട്ട, മറ്റുള്ളവരോട് അല്ലെങ്കിൽ ഉന്നത കുലജാതരോടൊപ്പം നിൽക്കാൻ സാധിക്കാത്ത താണ ജാതിക്കാരിയായ ഒരു സ്ത്രീയാണിവൾ. ഈ മാതങ്കി ഞെട്ടിപ്പോയി. ഒരു ബുദ്ധ ഭിക്ഷു, അവളെ അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അവൾക്കറിയാം അദ്ദേഹം ആര്യനാണ്, അല്ലെങ്കിൽ അദ്ദേഹം മേൽജാതിക്കാരനാണ്. അദ്ദേഹത്തും വന്ന് അവളുടെ അടുത്തേക്ക് വെള്ളം ചോദിക്കുന്നു കേട്ടോ. ഓമലേ തരുതെല്ലെന്നത് കേട്ടൊരാ മനോഹരി അമ്പരം നോതിനാൽ. അവൾ ഞെട്ടിപ്പോയി. എന്തായി ചോദിക്കുന്നത്? ആദ്യത്തെ അനുഭവം അവൾക്ക്. അവൾ പറയുക, അല്ലല്ല എന്ത് കഥ ഇത്, കഷ്ടമേ, അയ്യോ അങ്ങ് എന്തായി പറയുന്നത്, അല്ല നീ അല്ലേ അങ്ങ് എന്തായി പറയുന്നത്, അല്ല ലാലങ്ങ് ജാതി മറന്നുപോ, അങ്ങ് അല്ലല്ല ഈ ദുഃഖം കൊണ്ട് അല്ലെങ്കിൽ ഈ പിന്നെ വെള്ളം കുടിക്കാൻ പറ്റാത്ത ദാഹം കൊണ്ടുണ്ടല്ലോ അങ്ങ് ജാതി മറന്നുപോയോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. എന്തു വാങ്ങി ചെയ്യുന്നത്? നീചനാരിയായ, നീചനാരി എന്ന് സ്വയം പറയും, അവൾക്ക് അത്രത്തോളം അറിയാം അവൾ അധകൃതയായ അല്ലെങ്കിൽ അത്രത്തോളം അടിച്ചമർത്തപ്പെട്ട ഒരു വർഗത്തിന്റെ പ്രതിനിധിയാണ് എന്നവൾക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ നീചനാരിയ, എൻ്റെ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ. ആചമിക്കുക, കുടിക്കുക, അല്ലെങ്കിൽ ശരീരശുദ്ധി വരുത്തുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ചൊല്ലെഴും ആര്യന്മാർ, അങ്ങൊന്ന് പറഞ്ഞേ, ഉന്നത കുലജാതനായ അങ്ങ് എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുവോ? വീണ്ടും പറയുക അവള്, കോപമേലരുതേ, എന്നോട് ദേഷ്യമുണ്ടാകരുതേ, ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ഡാലി. കോപമേലരുതേ, എന്നോട് ദേഷ്യം തോന്നരുതേ, ഞാൻ ജലം തന്നാലുണ്ടല്ലോ എനിക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. എനിക്ക് അങ്ങേക്ക് വെള്ളം തരാൻ സാധിക്കില്ല, അതുകൊണ്ട് എന്നോട് കോപിക്കുകയും ചെയ്യരുത്, ഞാൻ ചണ്ഡാലിയ. ഗ്രാമത്തിൻ പുറത്തിങ്ങ് വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്ത് ഞാൻ. ഗ്രാമത്തിന്റെ പുറത്ത് വസിക്കുന്ന ചാമർ നായകന്റെ മകളാണ് ഞാൻ. എനിക്കൊരിക്കലും അങ്ങേക്ക് വെള്ളം തരാൻ സാധിക്കുകയില്ല. ഇത്രയും അവൾ പറഞ്ഞു. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി വിസ്മയത്തോടെ ഇദ്ദേഹം മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ഞാൻ നിന്റെ ജാതി ചോദിച്ചില്ല. ഞാൻ ചോദിച്ചോ? ഞാൻ പിന്നെ എന്താ ചോദിച്ചത്? ചോദിക്കുന്നു നീർ നാവു വരണ്ടഹു. ഞാൻ അല്പം ജലമാ ചോദിച്ചത്, അല്പം നീര് കുടിക്കാനുള്ള വെള്ളമാ ഞാൻ നിന്നോട് ചോദിച്ചത്. എൻ്റെ നാവ് വരണ്ടു പോയത് കൊണ്ട് അല്ലേ, എത്രത്തോളം ഉഷ്ണമാണ്, എത്രത്തോളം നടന്ന് തളർന്നു വന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത് ഒരല്പം ജലം കുടിക്കാൻ വേണ്ടിയിട്ടാ. നിന്റെ ജാതി ഞാൻ ചോദിച്ചില്ലല്ലോ സഹോദരി, നിന്റെ ജാതി ഞാൻ ചോദിച്ചില്ലല്ലോ. ഭീതി വേണ്ട തരികതെനിക്കു നീ. നീ അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് ദുഃഖമൊന്നും വേണ്ട, പേടി വേണ്ട. നീ എന്തിനാ പേടിക്കുന്നത്? പേടിക്കേണ്ട ഒരു കാര്യമില്ല, നീ എനിക്ക് ജലം തന്നോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. ചെന്നളിന മനോഹരം സുന്ദരൻ, നല്ല ചുമന്ന നളിനം കേട്ടോ, നല്ല ചുമന്ന താമരപ്പൂക്കൾ പോലെയുള്ള കൈകൾ ഈ ഭിക്ഷു അവളുടെ നേരെ നീട്ടി ഇങ്ങനെ നിൽക്കുക. സോദരി, അല്പം വെള്ളം തന്നു, നീ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല, നിന്റെ ജാതിയല്ല എനിക്ക് വേണ്ടത്, ഒരല്പം ജലമാണെന്ന് പറഞ്ഞു. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ. ഇത്രയുമായപ്പോ പിന്നെ കൂടെ തർക്കം പറയാൻ അവൾക്ക് സാധിച്ചില്ല. എന്താ കാര്യം എന്നറിയോ? തന്വിയാണ് അവൾ, കല്ലല്ലിരുമ്പല്ല, അവളൊരു സ്ത്രീയാ. ഇത്രയുമൊക്കെ തന്നോട് യാചിക്കുന്ന ഒരു പുരുഷന് ജലം കൊടുക്കാതിരിക്കാൻ അവൾക്ക് സാധിക്കുന്നില്ല. കാരണം പറഞ്ഞിരിക്കുന്നത് അവൾ ഒരു സ്ത്രീയാണ്, കല്ലും ഇരുമ്പും ഒന്നും അല്ല എന്ന്. പറഞ്ഞിരിക്കുന്നത് കൊള്ളാം, സ്ത്രീയാണ്, ആരാണെങ്കിലും ഇല്ലേ, ആരുടെയെങ്കിലും ഇപ്പൊ സ്ത്രീയുടെ ഭാവം മാത്രം അങ്ങനെ ആയാൽ പോരല്ലോ അല്ലേ? നമ്മളോട് വിശപ്പിന് ഒരു നേരത്തെ ഭക്ഷണം ചോദിക്കുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഒരിറ്റ് വെള്ളം ചോദിക്കുന്ന ആൾക്ക് ജലം കൊടുക്കുക അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മമാണ് എല്ലാവരുടെയും. അത് സ്ത്രീയാകണോ പുരുഷനാകണോ എന്നൊന്നുമില്ല, നമ്മൾ ആരായാലും അത് ചെയ്യണം. നിങ്ങളും ചെയ്യാറില്ലേ? ഉണ്ടോ? ഉണ്ടോ? ദാഹിക്കുന്ന ആൾക്ക് അതെപ്പോഴും പതിവാക്കിയാൽ പറ്റത്തില്ല. നമ്മൾ സ്കൂളിലേക്ക് വരുമ്പോൾ നിങ്ങളൊരു ബോട്ടിൽ വെള്ളമൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നു വിടും. പക്ഷേ കൂടെ വരുന്നവരുണ്ടല്ലോ, കുറേ സുഹൃത്തുക്കൾ സുഖമായിട്ട് ബാഗിൽ വെയിറ്റ് ഒന്നും ഇല്ലാതെ രാവിലെ നടന്ന് ഇങ്ങ് പോരും. എന്നിട്ട് എല്ലാവർക്കും ഒരുത്തൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തന്നെ എല്ലാവർക്കും വെള്ളം കൊടുക്കണം, അവൾക്കൊരു ഇച്ചിരി വെള്ളം അല്ലെങ്കിൽ അവനൊരു ഇത്തിരി വെള്ളം കുടിക്കാൻ കിട്ടത്തില്ല. അതൊന്നും നമ്മളെ മര്യാദയുടെ ഭാഗമല്ല അല്ലേ? നമുക്ക് ആവശ്യമുള്ള വെള്ളം എല്ലാവരും കൊണ്ടുവരണം. ഇത് അങ്ങനെയല്ലല്ലോ. തീരെ നിവൃത്തിയില്ലാതെ ഒരു ഇച്ചിരി വെള്ളം മറന്നുപോയി, ഇച്ചിരി വെള്ളം താന്ന് പറയുമ്പോൾ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഈ ഒരു ബോട്ടിൽ വെള്ളം എനിക്ക് കുടിച്ചേ പറ്റത്തുള്ളൂ, എൻ്റെ ശരീരത്തിന് അത് ആവശ്യമാണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കാതെ അല്ലേ? നമുക്കുള്ളതിൽ നിന്നും ഒരല്പം ഒരു ഇച്ചിരി ആഹാരം ചോദിക്കുന്നവന് ഒരു നേരത്തെ ആഹാരം ഒന്നും വേണ്ട. കിളിയൂട്ടൊക്കെ ഉണ്ടല്ലോ, അറിയാമല്ലോ. ഈ വേനൽക്കാലത്ത് ഈ പറവകളൊക്കെ ക്ഷീണിച്ച് പറന്ന് നടക്കും, നമ്മുടെ വീടിന് ചുറ്റും ഇരുന്ന് ബഹളമാണ്. ഒരല്പം വെള്ളം എന്താ, ഒരു ഇച്ചിരി ആഹാരം എനിക്ക് താന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കാറില്ലയോ? എനിക്കറിയാം നിങ്ങൾ കൊടുക്കും അല്ലേ? അപ്പോൾ ആ ഒരു ശീലമൊക്കെ നമുക്ക് എല്ലാവർക്കും വേണം. ഇനി ചോദിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പെൺകുട്ടി നടന്നു പോകുക, അവള് ഇന്നത്തെ കാലഘട്ടമൊക്കെ മാറി അല്ലേ? ആശാൻ ഇതെഴുതിയ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് ജാതീയമായ വ്യത്യാസങ്ങളും സ്വാർത്ഥതയുമൊക്കെ അപ്പോഴും ഇപ്പോഴുമൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും ചിലതൊക്കെ മാറി. അതുകൊണ്ട് തന്നെ അങ്ങനെ നടന്നു പോകുന്ന ഒരു പെൺകുട്ടിയോട് ആരെങ്കിലും വന്ന് ഇച്ചിരി വെള്ളം ചോദിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഒരു വാൻ കൊണ്ട് നിർത്തിയിട്ട് വഴി ചോദിക്കുന്നു, ചാടി എല്ലാം ചെയ്തു കൊടുക്കണോ? ആ ഞാനേ പാഠത്തിൽ പഠിച്ചായിരുന്നു, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ലാന്ന് എന്നും പറഞ്ഞിട്ട് പെൺകുട്ടി ചാടി അങ്ങോട്ട് ചെന്നാൽ അവർ പിടിച്ച് കൊണ്ടുപോകും അല്ലയോ? അപ്പം നമ്മുടെ സുരക്ഷയെ മുൻനിർത്തിയുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പം നമ്മൾ ചിന്തിച്ചു വേണം പ്രവർത്തിക്കാൻ അല്ലേ? കല്ലും ഇരുമ്പും ഒന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു സ്ത്രീയാണേന്നും പറഞ്ഞിങ്ങനെ ഒതുങ്ങി ജീവിച്ചാൽ നമുക്ക് പല അനുഭവങ്ങളും, നിങ്ങൾ എത്രയോ അല്ലേ, നിങ്ങളാണെങ്കിലും ന്യൂസ് എത്രയോ കാണുന്നുണ്ട് TV-യിലും പത്രത്തിലുമൊക്കെ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഗൃഹത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളുമൊക്കെ എത്രയോ നിങ്ങൾ കാണുന്നു. അവിടെയൊക്കെ ആവശ്യത്തിന് തലയുയർത്തുന്നത് സംസാരിക്കാനും അല്ലേ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ തരണം ചെയ്യാനും ഒക്കെയുള്ള കഴിവുണ്ടാകണം. അതിനുള്ള കഴിവ് ആദ്യം നേടിയെടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നല്ല വിദ്യാഭ്യാസം നേടിയെടുക്കണം, നല്ല ജോലികൾ സമ്പാദിക്കണം. എന്നിട്ട് അപ്പോൾ പിന്നെ നമുക്ക് മറ്റൊന്നും തടസ്സമായിരിക്കില്ല, അല്ലേ? അതുകൊണ്ട് എല്ലാവരോടും എതിര് പറയണം, ഞാൻ കല്ലുരുമ്പോന്നുമല്ല എന്ന് പറഞ്ഞ് ചാടിക്കയറണം എന്നൊന്നുമല്ല പറയുന്നത്. നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസ്ഥ നേടിയെടുക്കണം. വേണ്ടേ? വേണം. ഇവിടെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? തന്നെയാണ് അവൾ, കല്ലല്ലിരുമ്പല്ല. അവൾ കല്ലു ഇരുമ്പൊന്നും അല്ലല്ലോ. അവളോട് ഇങ്ങനെ ചോദിക്കുന്ന ബുദ്ധഭിക്ഷുവിനെ വെറുപ്പിക്കാൻ അവൾക്ക് പിന്നീട് സാധിക്കുന്നില്ല. കറ്റക്കാർക്കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരി ഒതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ. നോക്കണേ, കറ്റ കാർക്കൂന്തൽ, നല്ല സുന്ദരമായ സമർത്ഥമായ തലമുടിയുണ്ട് അവൾക്ക്. ആ കാർക്കൂന്തൽ മുഴുവൻ മൂടിക്കിടക്കുന്ന രീതിയിൽ അവൾ തൻ്റെ ഷോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അവളുടെ ആ സാരി ഇങ്ങനെ പുതച്ചിട്ടുണ്ട്. ആ പുതച്ചതെന്ന് പറഞ്ഞാലേ മുഖവും കൂടെ മൂടി വെച്ചിരിക്കുക. കാരണം അന്യപുരുഷന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഈ മുഖം അവിടെ പ്രദർശിപ്പിക്കാനുള്ള അവകാശം അവൾക്കില്ലായിരുന്നു. മുഖത്തും കൂടെ മൂടിക്കിടക്കുക. കാർക്കൂന്തൽ മൊത്തം മൂടിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സാരിയുടെ ഒരു തലപ്പ് കൊണ്ട് മുഖവും മൂടിയിട്ടുണ്ട്. ആ മൂടിയിട്ടിരിക്കുന്ന മുഖമുണ്ടല്ലോ, ആ ചാരു സാരി ഒന്ന് ഒതുക്കി ചെറു ചിരി വന്നു അവൾക്ക്, അല്ലേ? ഒരു ചെറു ചിരിയാ, ഇത്തിരി നാണമൊക്കെ ഉണ്ട്, ഒരു പരിഭ്രമമൊക്കെ ഉണ്ട്. ആദ്യമായി കാണുന്ന ഒരാളാണിത്, അല്ലേ? ആദ്യമായി കാണുന്ന ഒരു പുരുഷനാണ്, തന്നെ സഹോദരി എന്ന് സംബോധന ചെയ്ത ആളാണ്, അല്ലേ? അതൊക്കെ കൊണ്ട് ചണ്ടാലിയായിരുന്നിട്ട് കൂടി തൻ്റെ അടുത്തു നിന്നും വെള്ളം വാങ്ങി കുടിക്കുന്ന ആൾ. അവളുടെ മൊത്തത്തിൽ നോക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ചോരിവാ കൊണ്ട് നല്ല ചെഞ്ചൊടിയാ കേട്ടോ, ചെറു ചിരി ചോരും ചോരിവ ചെറ്റു വിടർത്തവൾ, നല്ല ചോരിവായ നല്ല ചെഞ്ചുണ്ടുകളുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു ചിരിയുമൊക്കെ ചിരിച്ചിട്ട് അവൾ എന്ത് ചെയ്തെന്നറിയാമോ? പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൽ. കേട്ടോ, ആകെ വിസ്മയിച്ച് വികാസം കൊണ്ട് വിസ്മയിച്ചിരിക്കും അവളുടെ മുഖം മുഴുവൻ, അല്ലേ? ആ മുഖവുമായി മൈക്കണ്ണിയാൽ നല്ല സുന്ദരമായ മഷി എഴുതിയ സുന്ദരമായ കണ്ണുകളുള്ള നല്ല തിളക്കമുള്ള താരം പോലെ ഒരു നക്ഷത്രം പോലെ ഇങ്ങനെ പ്രകാശിക്കുന്ന കണ്ണുകളോടെ സന്തോഷമല്ല, ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ സന്തോഷമായിരിക്കാം അത്, അല്ലേ? ആ ഒരു സന്തോഷം കണ്ട് ആകെ ചുമന്ന് തുടുത്ത് സുന്ദരിയായിട്ട് ഒരു ചെറിയ ചിരിയും ചിരിച്ച് ഈ പെൺകുട്ടി അദ്ദേഹത്തിന് ജലം കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ അടുത്തൊരു സാധനം ചോദിക്കുക, ഇത്തിരി ആഹാരം ചോദിക്കുന്നു അല്ലെങ്കിൽ ഇത്തിരി വെള്ളം ചോദിക്കുന്നോട് ആ എന്നാ പിടിക്കുക, അല്ലേ? ആ ഒരു മുഖഭാഗത്തോടെ നിന്ന് ഒന്ന് ചിരിച്ച്, അല്ലേ? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, നമ്മൾ ആദ്യമായിട്ട് ഒരാളെ രാവിലെ കാണുമ്പോഴും, അല്ലേ, അയാൾക്കൊരു നമസ്കാരം പറയുമ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളെതിരെ നടന്നു വരുന്ന ആളോടൊന്ന് ചിരിച്ച് ഒരു പുഞ്ചിരി അയാൾക്ക് സമ്മാനിച്ചാൽ അതിനപ്പുറം നമുക്ക് കൊടുക്കാൻ മറ്റൊന്നുമില്ല. നമ്മൾ രാവിലെ 1 കോടി രൂപ ഒരാളുടെ കൈ കൊണ്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല, പോട്ടെ, ഇതൊരു ചിരി കൊടുക്കാലോ, അതിനെന്താ താമസം അല്ലേ? എന്ത് നഷ്ടപ്പെടാനാ ഒരാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ അല്ലേ? ഇവിടെയും നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരു ചെറിയ നാണമൊക്കെ കലർന്ന ഒരു കൊച്ചു ഒരു പുഞ്ചിരിയോടുകൂടി അവൾ അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുന്നു. ചോരച്ചെന്തളിരഞ്ചുമരുണാംശുപൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്ന് മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. ഈ സ്ത്രീയെക്കുറിച്ച്, സുന്ദരിയായ ഈ സ്ത്രീയെക്കുറിച്ച് ആശാൻ ഒരുപാട് വർണ്ണിക്കുന്നുണ്ട് അല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? ചോരച്ചെന്തളിരഞ്ചും അരുണാംശുപൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിണ ചെന്ന് മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. നോക്കണേ, നല്ല ഒരു താമരപ്പൂവ്. താമരപ്പൂവും വണ്ടുമായിട്ട് വലിയ ഇഷ്ടത്തില്ല, അറിയാമോ അത്? വണ്ട് രാവിലെ വന്ന് മൂളി ഉണർത്തും താമരപ്പൂവിനെ. സൂര്യൻ ഉദിക്കുമ്പോഴാണ് ഇയാളിങ്ങനെ തുറന്നു വരത്തുള്ളൂ താമര അല്ലേ? വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂമ്പി നിൽക്കും, അറിയാലോ. അപ്പോൾ രാവിലെ ഇങ്ങനെ കൂമ്പി നിൽക്കുന്ന ആളെ വണ്ട് വന്ന് മുട്ടി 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 മുട്ടിയാണത്രേ ഉണർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ സുന്ദരനായിട്ട് നല്ല ഇങ്ങനെ ചുമന്ന താമര ഇങ്ങനെ വിടർന്ന് നിന്നിട്ടുണ്ടല്ലോ. ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. അതിൻ്റെ ഉള്ളിലൊരു അല്ലിയൊക്കെ ഉണ്ട്, അറിയാവോ? താമര അറിയാലോ. അങ്ങനെ വണ്ട് ചെന്ന് മുട്ടിക്കഴിഞ്ഞ് വിടർന്ന് അല്ലി കാട്ടി ഇങ്ങനെ സുന്ദരമായിട്ട് ചിരിച്ചു കൊണ്ട് നിൽക്കുന്നത് പോലെയാണ് ഈ പെൺകുട്ടിയിൽ നിന്നതെന്ന് ആശാൻ വീണ്ടും വീണ്ടും അങ്ങ് വർണ്ണിക്കുന്നുണ്ട് ഈ പെൺകുട്ടിയെ കേട്ടോ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മധ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. എന്തോ സംഭവിച്ചതെന്നറിയാമോ? പിന്നെ കൈത്താർ വിറയ്ക്കയാൽ, അവളുടെ കൈത്താരുകളുണ്ടല്ലോ വിറയ്ക്കുന്നത് കൊണ്ട് ചിന്നി ചിന്നി ആ പാളയിൽ നിന്നും വെള്ളം പോകാൻ തുടങ്ങി. പൂ പോലെയുള്ള കരങ്ങളാ അവൾക്കുള്ളത് കേട്ടോ. അങ്ങനെയുള്ള ആ കരങ്ങളിങ്ങനെ വിറയ്ക്കുകയാ അല്ലയോ? അല്ലാതെ ധൈര്യം ആർജിച്ച് നിൽക്കുമൊന്നുമല്ല അവള്. ദൈവമേ, ഇനി ആരെങ്കിലും ഇത് കാണുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ ഒക്കെ ഒരുപാട് ഒരുപാട് ചിന്തകൾ അവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ വിറയ്ക്കുക. ആ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവള് വെള്ളം കൊടുക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ പാളയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചിന്നി ചിതറുന്നുണ്ട്. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. നീരോ നല്ല ശുദ്ധമായ തെളി നീരാണേ, നല്ല തെളി നീരാ. അതുകൊണ്ടാ പറഞ്ഞേ മദ്യം പൊട്ടി. നമ്മുടെ കയ്യിൽ നിന്നൊരു കണ്ണാടി വീണ് ഉടഞ്ഞു എന്നിരിക്കട്ടെ, ആ ഭാഗത്തുണ്ടല്ലോ ഇങ്ങനെ വലിയ പ്രകാശമായിരിക്കും അല്ലേ? സാധാരണ ആ മറ്റുള്ള ഭാഗങ്ങളേക്കാൾ ഭയങ്കര പ്രകാശമായിരിക്കും. അതുപോലെ ഇവിടെയും നല്ല പ്രകാശം, നല്ല തെളിമയുള്ള നല്ല പ്രകാശപൂരിതമായ ആ ജലം. ശുദ്ധ കണ്ണാടിക്കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞിവൾ. ആർത്തിയാൽ ദാഹാർത്തനായി, ദാഹം കൊണ്ട് സഹിക്കാൻ വയ്യാത്തവനായി ബുദ്ധ ഭിക്ഷു നീട്ടിയ, ആനന്ദ ഭിക്ഷു നീട്ടിയ കൈകളിലേക്ക് അവൾ കുനിഞ്ഞു നിന്ന് അതൊഴിച്ചു കൊടുത്തു, വെള്ളം ഒഴിച്ചു കൊടുത്തു. പുണ്യശാലിനി, പിന്നെ ഒരു നന്ദി പറച്ചില്ല അല്ലേ? ഈ ബുദ്ധ ഭിക്ഷു, അദ്ദേഹത്തിന്റെ പേര് ആനന്ദൻ എന്നാണ്. ആനന്ദ ഭിക്ഷു പറയുവാണേ, പുണ്യശാലിനി, പുണ്യം മാത്രം ചെയ്യാൻ അറിയുന്നവളെ, നീ പകർന്നിടും ഈ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാകാം. നീ ഈ ചെയ്ത സുകൃതമുണ്ടല്ലോ, ഈ ഒരു പുണ്യം, അന്തമറ്റ പുണ്യം. ഈ പുണ്യമെന്ന് പറയുന്നത് ഒരുപാട് സുകൃതഹാരങ്ങൾ അല്ലേ? ഒരുപാട് ഒരുപാട് പുണ്യം നിറഞ്ഞ ഹാരങ്ങൾ, മാലകൾ. ഈ പുണ്യം മുഴുവൻ മാലകളായി നിന്നെ ഇങ്ങനെ അർപ്പിക്കുകയാണ്. നീ പകർന്നിടും ഈ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും, ഈ എനിക്ക് തന്ന, എൻ്റെ ദാഹമകറ്റാൻ തന്ന ഈ ഓരോരോ തുള്ളിയും ഉണ്ടല്ലോ, അന്തമറ്റ സുകൃതഹാരങ്ങൾ, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രയും സുകൃതഹാരങ്ങൾ നിന്നെ ഇങ്ങനെ അണിയിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് നമ്മളുടെ സുകൃതഹാരങ്ങൾ എന്ന് പറയുന്ന കവിത അല്ലേ? നീ ചെയ്ത ഈ പുണ്യപ്രവൃത്തി നോക്കണേ. ജാതിയുടെ ധ്വംസനം, ജാതിയെ അവസാനിപ്പിക്കുക ഇന്നുമുണ്ട്. ഇന്നും മനുഷ്യരുടെ പിന്നെ മനസ്സുകളെ ഇങ്ങനെ വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ് ജാതിയും മതവും വർഗവും വർണ്ണവും രാഷ്ട്രീയവും ഒക്കെ. ഇതൊക്കെ എന്നവസാനിക്കുന്നുവോ അന്നേ നമ്മൾ ആദ്യം പറഞ്ഞ മാനവികത ഈ ഭൂമിയിൽ പുലരുകയുള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾ ഇത് പഠിക്കുന്നത് വഴി ആ ഒരു പ്രതീക്ഷ എല്ലാവരിലുമുണ്ട്. നാളെ നിങ്ങളെങ്കിലും ഇങ്ങനെയുള്ള അതിർവരമ്പുകൾ നിശ്ചയിക്കുകയില്ല അല്ലേ? മാനവികതയെ നിങ്ങളിങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുക, ഇത് കൃത്യമായിട്ടും നിങ്ങളുടേതായ ഈണം കണ്ടെത്തിയും ചൊല്ലണം. പിന്നെ ചൊല്ലിയിട്ടിരിക്കുന്ന കവിതയും കേൾക്കണം, അത് വായിക്കാനും പഠിക്കണം, അതോടൊപ്പം കഥയും നന്നായി കേൾക്കണം. ഒരു 4 വരിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഓർത്തേക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ട് ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർ കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൽ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലെ തരു തെല്ലെന്നതു കേട്ടോരാ മനോഹരി അമ്പരന്നൂതിനാൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ വീഡിയോയും കണ്ട് മിടുക്കരായിരിക്കണം. പഠന പ്രവർത്തനങ്ങളുമായി ഞാൻ വേഗം തന്നെ തിരിച്ചു വരാം. അപ്പോൾ ബൈ.